ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പിച്ച എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അങ്ങോട്ടേക്ക് രേവതി വരികയാണ് കേട്ടോ. അങ്ങനെ രേവതി ഒരു സൈഡിൽ നിന്ന് ഭിക്ഷക്കാർക്ക് ഇങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് നേരെ അമ്പലത്തിനുള്ളിലേക്കാണ് പോകുന്നത്. എന്തോ നമ്മുടെ സുധി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് നേരെ എണീറ്റ് ഓടിപ്പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഈ കൂടെ ഉണ്ടായിരുന്നൊരു പിച്ചക്കാരനെ നമ്മുടെ സുധീനെ തടഞ്ഞു നിർത്താണ്. എന്നിട്ട് താനിത് എങ്ങോട്ടാ പോകുന്നത്? അതേ, താൻ അവിടെ ഇരിക്ക്, തനിക്ക് പോകാൻ സമയമായില്ലല്ലോ, തനിക്ക് 6 മണി വരെ ഇവിടെ ഇരുന്ന് പിച്ചെടുക്കണം എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് താൻ എങ്ങോട്ടാണോ ഈ പോകുന്നത്, താൻ അവിടെ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും പിടിച്ച് നമ്മുടെ സുധീനെ അവിടെ ഇരുത്താണ് കേട്ടോ. സുധി പെട്ടുപോയി. സുധി എന്റെ ഈശ്വര, അവളെങ്ങാനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടാകും, വീട്ടിൽ പോയി പറയും, ശ്രുതി അറിയും, അമ്മ അറിയും, അയ്യോ ഇതെന്റെ അമ്മ എങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് വീണ്ടും തലയിൽ തുണി ഇട്ടുകൊണ്ട് തന്നെയാട്ടോ ഇരുന്നത്. ഏതായാലും നമ്മുടെ രേവതി ഭിക്ഷയൊക്കെ കൊടുത്തിട്ട് നേരെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടാണ് ഇപ്പുറത്തെ സൈഡിലൂടെയാണ് ഇറങ്ങി വരുന്നത്. ആ സൈഡിലാട്ടോ നമ്മുടെ സുധി ഇരിക്കുന്നത്. അങ്ങനെ ഇപ്പുറത്തെ സൈഡിലൂടെ ഇറങ്ങി വന്നപ്പോഴത്തേക്കാണ് ദേ നമ്മുടെ രേവതി ആ കാഴ്ച കണ്ട് ഞെട്ടുന്നത്. പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും പരിചയമുള്ളൊരു മുഖം, കരിവാരിയൊക്കെ മുഖത്ത് തേച്ചെങ്കിലും ഡെയിലി കാണുന്ന മുഖമാണല്ലോ നമ്മുടെ രേവതി. അതുകൊണ്ട് രേവതിക്കത് മനസ്സിലാവൂലോ. നോക്കിയപ്പം പരിചയമുള്ളൊരു മുഖം, നമ്മുടെ രേവതി ഞെട്ടിപ്പോയി കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ചോദിക്കുക, നിങ്ങളെന്താ ഇവിടെ, നിങ്ങളെന്താ ഇവിടെ ഇരുന്ന് ഭിക്ഷ എടുക്കുന്നത്? സുധിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിച്ചു, എന്താ ഇവർക്കൊപ്പം നിങ്ങൾ വന്നിരിക്കുന്നത്, ഇവിടെ എന്താ നിങ്ങൾക്ക് കാര്യം എന്ന് ചോദിക്കുക. പല പല ചോദ്യങ്ങൾ ഇങ്ങനെ മുഴങ്ങി കേൾക്കുകയാണ്. അപ്പൊ നമ്മുടെ സുധി അതൊന്നും മൈൻഡ് ചെയ്യാതെ, അമ്മാ ചേട്ടാ വല്ലോം തരണേ, അമ്മാ ചേട്ടാ വല്ലോം തരണേ, വല്ലോം തരണേ അമ്മ, പസിക്കുതമ്മാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കാർച്ച. ഇത് കണ്ടിട്ട് നമ്മുടെ രേവതിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത് നമ്മുടെ സുധി അവിടെ വന്നിരുന്ന് അങ്ങനെയൊക്കെ യാചിക്കുക, ഭിക്ഷ എടുക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കുവേ, അതുകൊണ്ട് വീണ്ടും നമ്മുടെ രേവതി ദേഷ്യം വന്ന് ചോദിക്കുക, എന്തിനാ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? ദേ എന്തിനാ ഇവർക്കൊപ്പം ഇരുന്ന് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താ നിങ്ങൾ ചോദിച്ചിട്ട് ഒന്നും പറയാത്തത്? എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ? എന്താ എന്താ ഞാൻ ഈ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്നതല്ലാതെ നമ്മുടെ സുധി കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. സുധി അവിടെ ഇരുന്ന് പിച്ചയെടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതിക്ക് സഹിക്കുമോ? ഒരിക്കലും രേവതിക്ക് ഇത് കണ്ടാൽ സഹിക്കില്ല. നമ്മുടെ രേവതി എന്ത് ചെയ്തു, നേരെ സച്ചിനെ ഫോൺ വിളിക്കുക. അപ്പൊ സച്ചി ഫോൺ എടുത്തിട്ട് പറ രേവതി, അത് പിന്നെ സച്ചിയേട്ടാ പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് വാ. ഏത് ക്ഷേത്രത്തിലേക്കാ ഞാൻ വരേണ്ടത്? അത് പിന്നെ നെല്ലിക്കോട് ദേവീക്ഷേത്രമില്ലേ, അവിടെ ഞാനിപ്പോ ഉള്ളത്.
സച്ചേട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വാ. എന്താ എന്താ പ്രശ്നം? എന്തോ ഇനിയിപ്പം നിന്നെ എടുത്തോണ്ട് നടക്കുന്ന വഴിപാട് പോലെ വേറെന്തെങ്കിലും വഴിപാട് നേർന്നിട്ടുണ്ടോ? അതാണോ നീ എന്നെ വിളിക്കുന്നത്? ദേ ഞാനേ അങ്ങോട്ടേക്കേ വരുന്നില്ല. എന്റെ പൊന്ന് സച്ചേട്ടാ, അതിനൊന്നും അല്ല, സച്ചേട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നേ. ദേ ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. സച്ചേട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. എന്ത് പ്രശ്നം? ഏത് പ്രശ്നം? ഇവിടെ നിങ്ങളുടെ ഏട്ടനുണ്ട്. ഓട്ടക്കാരനോ? അവന്റെ സ്ഥലം പാർക്കല്ലേ, അവൻ എന്തിനാ അമ്പലത്തിൽ വരുന്നത്? സാധാരണ പാർക്കിലാ അവൻ കിടന്നുറങ്ങുന്നത്, എന്തിനാ അവൻ ക്ഷേത്രത്തിലേക്ക് വരുന്നത്? അത് എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല സച്ചേട്ടാ. സച്ചേട്ടാ പ്ലീസ് സച്ചേട്ടാ ഒന്ന് വാ. ശോ, നീ പറഞ്ഞാലല്ലേ ഞാൻ അറിയത്തുള്ളൂ. അത് പിന്നെ അദ്ദേഹം ക്ഷേത്രത്തിന്റെ മുന്നിലിരുന്ന് പിച്ച എടുക്കുക. പിച്ച എടുക്കുകയാണെന്നോ? ആ അതെ, അവിടെ ഇരുന്ന് പിച്ച എടുക്കുക. നീ കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും, നിനക്ക് ആള് മാറിപ്പോയതായിരിക്കും. എനിക്ക് ആള് മാറിയിട്ടൊന്നുമില്ല, അദ്ദേഹം തന്നെ ഇവിടെ ഇരിക്കുന്നത്. അദ്ദേഹം ഇവിടെ ഇരുന്ന് പിച്ച എടുക്കുന്നത് ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടു. ഞാൻ ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. സച്ചേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വാ. എന്താ രേവതി ഞാൻ ഈ കേൾക്കുന്നത്? അവൻ ഇതെന്താ പറ്റിയത്? സച്ചേട്ടൻ ഒന്ന് പെട്ടെന്ന് വരാനല്ല പറഞ്ഞത്, ഫോൺ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. ആ എന്നാ പിന്നെ ശരി രേവതി, ഞാൻ വരാം എന്നും പറഞ്ഞ് ഫോണും കട്ട് ചെയ്ത് നമ്മുടെ രേവതി ഇങ്ങനെ സുധീനെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാരണം വീട്ടിലൊരാളാണല്ലോ, നമ്മുടെ രേവതിക്ക് സഹിക്കുവോ? ഏതായാലും ഈ സമയം വീണ്ടും കാണിക്കുന്ന നമ്മുടെ മഹിമേനെയും അതുപോലെ മധുസൂദനെയാണ്. അങ്ങനെ നമ്മുടെ മഹിമ പറയാ, അത് പിന്നെ നമ്മുടെ കണക്കുകൂട്ടലൊക്കെ തെറ്റിപ്പോയെന്നാ തോന്നുന്നത് ഏട്ടാ. രണ്ടുപേരും ഇവിടെ താമസിക്കുന്ന കരുതിയിട്ട് ഇപ്പം അവൻ കഴിയുന്നതേ റെസ്റ്റോറൻറ്റിലൊരു റൂമിലാണെന്നാ. ആ രവീന്ദ്രന്റെ മകനാണല്ലോ, അതിന്റെ അഹങ്കാരം കാണൂലോ. ഇവിടെ 2 ദിവസം താമസിച്ചിരുന്നെങ്കിൽ ഓഫ് റെസ്റ്റോറൻ്റ് ഒക്കെ വെച്ച് തരാന്നും പറഞ്ഞ് അവൻ്റെ മനസ്സ് പതുക്കെ മാറ്റിയെടുക്കാന്നാ ഞാൻ കരുതിയത്. ഇനിയിപ്പം അവനിവിടെ സ്ഥിര താമസമാക്കുന്ന ഞാൻ വിചാരിച്ചത് ഇപ്പം കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്തൊരവസ്ഥയായി പോയല്ലോ. ശ്രീകാന്തിനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ആ ഞാൻ എന്ത് ചെയ്യണമെന്നൊന്ന് ആലോചിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷ ദേഷ്യപ്പെട്ട് വരുന്നത്, അവിടെ കയ്യിലിരുന്ന ബാഗൊക്കെ ഒറ്റ ഏറെറിഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മഹിമ ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയത്? എന്താ പറ്റിയത് മോളെ? ദേ എനിക്ക് വരുന്ന ദേഷ്യത്തിന് ഞാൻ എന്താ ചെയ്യണതെന്ന് ഞാൻ പറയുന്നില്ല. അവനെ ഉണ്ടല്ലോ ഞാൻ വെറുതെ വിടില്ല. നീ ശ്രീകാന്തിനെ ആയിട്ട് വഴക്കുണ്ടാക്കിയോ? എന്താ നിനക്ക് പറ്റിയത്? ശ്രീകാന്ത് നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? ശ്രീകാന്തിനെ കുറിച്ചല്ല, ദേ അച്ഛന് എനിക്കൊരു ഉത്തരം തേടി പിടിച്ച് കണ്ടുപിടിച്ചല്ലോ. അവനെ കുറിച്ചാ ഞാൻ പറയുന്നത്, ആ റാസ്കല്. അതിന് അവൻ ഇവിടെ ഉണ്ടോ? അവൻ ഇവിടെ തന്നെ ഉണ്ട്. അവനെ വണ്ടി നിർത്തിയിട്ട് ബലമായിട്ട് എന്നെ കാറിൽ കയറ്റിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു. ദുഷ്ടൻ, അവനെ ഒരു വൃത്തികെട്ടവനാ. വേറെ ആരെയും കിട്ടിയില്ലല്ലോ അച്ഛൻ എനിക്ക് വേണ്ടി ആലോചിക്കാനായിട്ട്. അല്ല മോളെ, നീ എന്താ പറയുന്നത്? അവൻ നിന്നെ കാറിൽ കയറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങിയെന്നോ? സച്ചേട്ടൻ വന്ന് എന്നെ രക്ഷിച്ചത്. ഇല്ലായിരുന്നെങ്കിലേ എന്നെ ആ റോഷൻ എന്തെങ്കിലും ചെയ്തേനെ. അപ്പോഴത്തേക്കും നമ്മുടെ മഹിമ ചോദിച്ചു, എന്തിനായിരിക്കും ആ റോഷൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാകുക? ഇത് പ്ലാനാണെന്നാ എനിക്ക് തോന്നുന്നത്. നിന്നെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു ചെറിയ പ്ലാൻ ഇട്ടത്.
ഹീറോയിൻ കാണിക്കുന്നത് പോലെ അതേ സമയത്ത് തന്നെ വന്ന് സച്ചി രക്ഷപ്പെടുത്തിയില്ലേ നിന്നെ? ഇത് സച്ചിയുടെ പ്ലാൻ തന്നെയാ. സച്ചി പ്ലാൻ ചെയ്തതാ. അവൻ നല്ലവനാകാന് റോഷനുമായിട്ട് കൂട്ടുചേർന്നുണ്ടാക്കിയതായിരിക്കും. ദേ അച്ഛ, എന്തെങ്കിലും പറയുമ്പം അതിൽ ഇച്ചിരിയെങ്കിലും ഈ ലോജിക്ക് വേണോട്ടോ. സച്ചിയേട്ടനും റോഷനും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല, അത് അറിയാലോ എല്ലാവർക്കും. എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോ പച്ചക്കള്ളങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? നിങ്ങൾ എനിക്കായിട്ട് കണ്ടെത്തിയ പയ്യൻ ഇങ്ങനെയൊക്കെ ചെയ്തു, അതിന് നിങ്ങളാ കാരണക്കാരല്ലാതെ സച്ചേട്ടനോ സച്ചേട്ടന്റെ വീട്ടുകാരോ ഒന്നുമല്ല. നിങ്ങൾ അത് ഉൾക്കൊള്ളാതെ എന്തിനാ സച്ചേട്ടനെ കുറ്റം പറയുന്നത്? നിനക്ക് സച്ചിനെ കുറിച്ച് അറിയില്ല, അവൻ അങ്ങനെ ചെയ്യും മോളെ. സ്റ്റോപ്പ് സ്റ്റോപ്പ് അച്ഛാ, ഇനി മിണ്ടാതിരുന്നോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഭ്രാന്താ. രേവതി ചേച്ചിയുടെ കാര്യത്തിനും ഇത് തന്നെയാ സമ്മതിച്ചത്. ഞാൻ എന്ത് തെറ്റാ മോളെ പറഞ്ഞത്? രേവതി നിന്നെ മാല, രേവതി ചേച്ചി അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനി അതിനെക്കുറിച്ച് പറയരുത്. എനിക്ക് വേണ്ടി അവർ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ വീട്ടിൽ എന്നെ അത്രയ്ക്ക് നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാലേ മനസ്സിലാവില്ല. അതൊക്കെ പിന്നെ അവളുടെ ഡ്രാമയായിരിക്കും മോളെ. ഡ്രാമ, അതെ ഡ്രാമ. ദേ നിന്നിൽ നിന്ന് കാശ് കിട്ടാനുള്ള ഡ്രാമ. അയ്യോ, നിങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെയൊക്കെ തോന്നുന്നത്? എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. മിഡിൽ ക്യാഷ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാഷ് മാത്രം ഫോക്കസ് ചെയ്യുന്നവരാണെന്നാണോ നിങ്ങളുടെ വിചാരം? അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ മാറ്റിവെക്ക്. രേവതി ചേച്ചി എന്റെ സ്വന്തം സഹോദരിയെ പോലെയാ കാണുന്നത്. മോളെ, അവളുടെ അനിയനൊരു കള്ളനാ. ആയിക്കോട്ടെ അച്ഛാ, അതിനിപ്പോ നിങ്ങൾക്ക് എന്താ പ്രശ്നം? രേവതി ചേച്ചി ഒരിക്കലും മോഷ്ടിക്കില്ല. രേവതി ചേച്ചിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാ അച്ഛനെ സച്ചേട്ടൻ തല്ലിയത്. അപ്പൊ നീ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ലേ? അല്ല മോളെ, നിന്റെ അച്ഛനെ അവൻ അടിച്ചത് ശരിയാണെന്നാണോ നീ പറയുന്നത്? അടിച്ചത് തെറ്റാ, പക്ഷേ അതുപോലെ അച്ഛൻ പറഞ്ഞതും തെറ്റ് തന്നെയാ. തെറ്റ്, ആ തെറ്റൊരിക്കലും മാറിപ്പോകില്ലല്ലോ. ഓഹോ, ഇങ്ങനെ നിന്റെ മനസ്സ് മാറ്റാനാണ് റോഷനും സച്ചിയും കൂടെ ഒരുമിച്ച് ചേർന്ന് ഇതൊക്കെ ചെയ്തത്. ദേ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ എന്റെ പൊന്നച്ഛ. എനിക്കിപ്പോ തോന്നുക റോഷനെ നിങ്ങളാ പറഞ്ഞു വിട്ടതെന്ന്. ഇങ്ങനെ പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി. അല്ലാതെ പിന്നെ ഞാൻ എന്തൊക്കെയാ പറയേണ്ടത്? ഞാനും ശ്രീകാന്ത് പിരിഞ്ഞിരിക്കുകയാണെന്നുള്ള കാര്യം എങ്ങനെ റോഷൻ അറിയാം? അത് നിങ്ങളൊന്ന് പറഞ്ഞതാ, എങ്ങനെ അറിയാം? അല്ല, അതിനു മോളെ നീ ഞങ്ങളെ സംശയിക്കുകയാണോ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് മാത്രം എല്ലാവരെയും സംശയിക്കാം എന്നും പറയാല്ലേ? എനിക്ക് ആരെയും ഒന്നും പറയത്തില്ലല്ലേ? ഓ, എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക്? എന്റെ തെറ്റാ, എന്റെ തെറ്റ്. ഞാൻ ഈ വീട്ടിലേക്ക് വരരുതായിരുന്നു. എന്താ മോളെ നീ പറയുന്നത്? ശ്രീകാന്ത് ഒരു പാവ, അതുകൊണ്ടാ ഞാനിതൊക്കെ പറയുന്നത്. ദേ ഞാൻ ചെല്ലാതെ ശ്രീകാന്ത് പാവം അവനെ വീട്ടിൽ പോകാതിരിക്കുക. എനിക്കിതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ പറ്റൂ. ഞാനേ ഇവിടെ നിന്ന് പോവുക. എവിടെ പോകുന്നു നീ? ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ എന്റെ വീട്ടിലേക്ക്. അത് പിന്നെ ഇതല്ലേ മോളെ നിന്റെ വീട്? ശ്രീകാന്തിന്റെ വീടാ എന്റെ വീട്. ആ വീട്ടിലേക്കാ ഞാൻ പോകുന്നത്. അല്ലാതെ എനിക്കിനി വേറെ ഒരു വീടും എന്റെ സ്വന്തമല്ല. അത് പിന്നെ മോളെ, നിന്റെ അച്ഛനെ തല്ലിയ അവനുള്ള വീട്ടിലേക്കാ നീ പോകുന്നത്. ഞാൻ അവന്റെ കൂടെയല്ലല്ലോ, എന്റെ ഹസ്ബൻഡിന്റെ കൂടെയല്ലേ ജീവിക്കുന്നത്. നിങ്ങളുണ്ടാക്കിയ പ്രശ്നത്തിന്റെ പേരിൽ ഞാനും ശ്രീകാന്തും അകന്ന് നിൽക്കേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾ അകന്ന് നിൽക്കുന്നത് കൊണ്ടാ കണ്ട് ഇഡിയറ്റൊക്കെ വന്ന് എന്നെ പിടിച്ചോണ്ട് പോകാൻ നോക്കിയത്. അത് പിന്നെ മോളെ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അച്ഛനും ഒന്നും പറയണ്ട, ഞാൻ പോകാൻ തീരുമാനിച്ചതാ. ഈ വർഷം ഒരു തീരുമാനം എടുത്താൽ അത് തീരുമാനിച്ചാണെന്ന് അറിയാലോ. ആരും എന്നെ ഇനി മാറ്റാൻ നോക്കണ്ട, ഞാൻ പോകും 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. മധുസൂദനും നമ്മുടെ മഹിമയും കൂടെ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്ന ചീട്ട് കൊട്ടാരം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നു പോവുക ചെയ്തത്. ഈ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സുധീനെ തന്നെയാട്ടോ. സുധിയാണെങ്കിൽ രേവതി കണ്ടും പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതും ഭിക്ഷ എടുത്തോണ്ട് തന്നെയാട്ടോ അവിടെ ഇരിക്കുന്നത്. വല്ലാത്തൊരു മാനസികാവസ്ഥ സുധിക്ക്. രേവതി കണ്ടല്ലോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ എത്തുകയാണ്, രേവതി സച്ചി. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ സുധിയാണെങ്കിൽ അമ്മ വല്ലോം തായേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി കേട്ടോ. കാരണം നമ്മുടെ സുധിക്ക് മനസ്സിൽ വിഷമമുണ്ടെങ്കിലും അടുത്തിരിക്കുന്ന ഭിക്ഷക്കാർ സമ്മതിക്കുന്നില്ല. സുധിയോട് ഇങ്ങനെ പറയുക, നീ എന്തെങ്കിലും ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നാൽ മാത്രമേ നിനക്ക് വല്ലതും കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ നിനക്കൊന്നും കിട്ടത്തില്ല. നീ നിന്റെ നേർച്ചയൊക്കെ നടത്തണമെങ്കിൽ വല്ലതും കിട്ടണ്ടേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രേവതി സച്ചി അങ്ങോട്ടേക്ക് കടന്നു വന്നത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സച്ചിക്ക് സഹിക്കൂ. സച്ചി ദേഷ്യം വന്നിട്ടിങ്ങ് വന്ന് എന്താണ് നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ചേട്ടനാണല്ലോ, അപ്പൊ അതിന്റെ വിഷമം കാണുമല്ലോ. അങ്ങനെ വീണ്ടും സച്ചി ചോദിക്കുക, നിന്നോടാ ചോദിച്ചത്, നീ എന്തിനീ ഇവിടെ ഇരുന്ന് ഭിക്ഷ എടുക്കുന്നത്? നീ ഒന്ന് പറയടാ, ദേ ഒന്ന് പറ പ്ലീസ്. ദേ നീ മാറി നിന്ന്, ആളുകൾ വരുന്ന കണ്ടില്ലേ, ഞാൻ ഭിക്ഷ എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് സാറേ വല്ലോം തായേ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഭിക്ഷ എടുക്കാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചോദിക്കുക, നിനക്ക് എന്താണ് വട്ടായോ, നിനക്കെന്താ ഭ്രാന്തായോ, നീ എന്തിനാ ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്യുന്നൊന്ന് പറഞ്ഞ് തൊലക്കടാ നീ. ഇതിനാണോ നീ ഇത്രയും പഠിച്ചത്? നാണമില്ലേടാ നിനക്ക്? നീ 7 ഡിഗ്രി ഉണ്ട് 8 ഡിഗ്രി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് നിനക്കിപ്പോ എന്താടാ പറ്റിയത്, പറയടാ. ദേ ഞാൻ നിന്നോടാ ചോദിക്കുന്നത്, നിന്റെ വായിക്കകത്ത് എന്താ പഴം ഇരിപ്പുണ്ടോ, പറയാനാ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചോദിച്ചു, അച്ഛനും അമ്മയൊക്കെ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ അദ്ദേഹത്തിനോട് എഴുന്നേക്കാൻ പറയാൻ പറഞ്ഞു സച്ചിയോട്. അപ്പോഴത്തേക്കാണ് തൊട്ടടുത്തിരിക്കുന്ന ഒരു പിച്ചക്കാരൻ ചോദിച്ചത്, അല്ല നിങ്ങൾ ഇവന്റെ ആരാ എന്ന്. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, ദേ ഇതെന്റെ അനിയനാ, ഇവനിങ്ങനെ ഇവിടെ വന്നിരിക്കേണ്ട ഒരാവശ്യമില്ല, ഇവന് നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇവൻ എന്താ പറ്റിയെന്ന് അറിയില്ല. പഠിച്ചാലെന്ത് പഠിച്ചില്ലെങ്കിൽ എന്ത്, തലയിലെഴുത്ത് നല്ലതല്ലെങ്കിൽ ഈ നിലയിലാകും, അങ്ങനെയാ എല്ലാവരുടെയും അവസ്ഥ എന്ന്. ഇത് കേട്ടത് നമ്മുടെ സച്ചിക്ക് വീണ്ടും വിഷമായിട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, എന്ത് തലയിലെഴുത്ത്, ഇവൻ ഒരു തലയിലെഴുത്തുമില്ല. എൻ്റെ അമ്മ ഇവന് പാല്, നെയ്യ്, ബദാം, പിസ്ത, കുങ്കുമപ്പൂ ഒക്കെ കൊടുത്ത് നല്ല കാശ്മീർ ആപ്പിള് പോലെയാ ഇവനെ വളർത്തിയത്. എന്നിട്ട് ഇപ്പൊ ഇവനെ കണ്ടാലേ തെരുവില് നടക്കുന്നവനെ പോലെയില്ലേ, മൊത്തം കരി അടിച്ചിട്ടാ ഇവിടെ വന്നിരിക്കുന്നത്. എന്തിന്റെ ആവശ്യമാടാ നിനക്കുള്ളത്? നിനക്ക് എന്തിന്റെ കുറവാടാ ഉള്ളത്? നീ എന്തിനാടാ ഇങ്ങനെ ചെയ്യുന്നത്? എന്തിനാടാ കുടുംബത്തെ നാണം കെടുത്തുന്നത്? ദേ ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈശ്വര നമ്മുടെ കുടുംബത്തെക്കുറിച്ച് എന്ത് വിചാരിക്കും? നീ അച്ഛന്റെ പേര് കളഞ്ഞു തൊലയ്ക്കുവോ? ഇതിനാണോ അച്ഛൻ നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത്? എടാ എണീക്കണാ പറഞ്ഞത്, എണീക്കടാ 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 മര്യാദയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് സുധീനെ എടുത്ത് കൊണ്ടുപോകാൻ നോക്കും. അപ്പോഴത്തേക്കാണ് നമ്മുടെ സുധി പറയുന്നത്, 6 മണിക്ക് ശേഷമേ ഞാൻ ഇവിടെ നിന്ന് എണീക്കത്തുള്ളൂ, എന്നെ ആരും കൊണ്ടുപോകണ്ട. എടാ 6 മണിക്കാണോടാ മണിയടിക്കുന്നത്? എത്ര നാളായടാ ഇത് തുടങ്ങിയിട്ട്? അപ്പോഴത്തേക്കും തൊട്ടടുത്തിരുന്ന ആള് പറഞ്ഞു, അതെ ഇന്ന് ഒരു ദിവസത്തേന് വേണ്ടി മാത്രമായി ഇന്നിവിടെ വന്നിരിക്കുന്നത് ഇവന് പരിഹാര കർമ്മം ചെയ്യാന്. അപ്പൊ സുധിയോ പറഞ്ഞു, അതെ പരിഹാരം 6 മണി വരെ ഈ ക്ഷേത്രത്തിന്റെ മുമ്പിലിരുന്ന് ഭിക്ഷ എടുത്താൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്നേ സ്വാമിജി പറഞ്ഞു. അതാ ഞാൻ ഇവിടെ വന്നിരുന്ന് ഭിക്ഷ എടുക്കുന്നത്, അതുകൊണ്ട് മാത്രം. ഇത് കേട്ടത് നമ്മുടെ സച്ചിക്ക് ഇങ്ങ് കേറിട്ടോ, കാലിന്ന് പെരുത്ത് കേറിയിട്ട് പറഞ്ഞു, അതെ നമ്മള് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കണമെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കണം, അല്ലാതെ ഇതുപോലെ നാണം കെട്ട് പിച്ചെടുക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ഇരുന്ന ആള് പറഞ്ഞു, നാണക്കേടോ? എന്ത് നാണക്കേട്? ഞങ്ങള് നാണക്കേടൊന്നും ഉണ്ടായിട്ടല്ല ഇവിടെ ഇരുന്ന് പിച്ചെടുക്കുന്നത്. അയ്യോ നിങ്ങളെ പറഞ്ഞല്ല, ഞാൻ എൻ്റെ അനിയനെ പറഞ്ഞത്. പ്ലീസ് ചേട്ടാ നീ ഇങ്ങ് വന്നേ മോൻ, വന്നേ സുധി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സുധിയാണെങ്കിൽ ജോലി ചെയ്യാനും സമ്മതിക്കത്തില്ല. ഞാൻ ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കാൻ തുടങ്ങുമ്പോ, ദേ നീ ചുമ്മാ ഇങ്ങനെയൊക്കെ കാണിച്ച് വീട്ടിലുള്ളവരെ വിഷമിപ്പിക്കല്ലേ, പിച്ചെടുക്കുകയല്ല ജോലി അന്വേഷിക്കുക ചെയ്യേണ്ടത്. നിനക്ക് നല്ലൊരു ജോലി കിട്ടും, നീ അവിടെ നെണീറ്റ് ഇങ്ങോട്ട്, അവിടെ നെണീറ്റ് വാ ഇങ്ങോട്ട്. നീ എന്റെ പൊന്നു സുധി, നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ? നിന്നെ എനിക്കിങ്ങനെ കാണാൻ പറ്റുന്നില്ലടാ. എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ ഏട്ടനല്ലേ, എനിക്ക് സങ്കടം വരിക. സുധി വാടാ. അനിയൻ ഏട്ടനോടുള്ള സ്നേഹം കണ്ടോ? ഇതുപോലെയുള്ളൊരു സഹോദരൻ എനിക്കുണ്ടായിരുന്നെങ്കിലേ ഈ ഗതി എനിക്ക് വരില്ലായിരുന്നെന്ന്. അതുപോലും മനസ്സിലാക്കാതെ നമ്മുടെ സുധി നടക്കുന്നത് കേട്ടോ. ആ ഭിക്ഷക്കാരന് മനസ്സിലാക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി പറഞ്ഞു, സ്നേഹം, ഇവൻ എന്നോട് സ്നേഹമോ? ഇവനോരോന്ന് പറഞ്ഞു പറഞ്ഞാ ഇപ്പം ഞാൻ പിച്ചെടുക്കേണ്ട അവസ്ഥയിലെത്തിയത്. എടാ അതൊക്കെ വേറെ, അതൊന്നും നീ മനസ്സിൽ കൊണ്ട് നടക്കാകുന്ന സച്ചി. ഒരു സച്ചി പറഞ്ഞു, എന്ത് പറഞ്ഞാലും നീ എൻ്റെ ഏട്ടനല്ലേടാ, നമ്മൾ ഒരമ്മയുടെ വയറ്റിലല്ലേടാ പിറന്നത്. നിന്നെ ഇങ്ങനെ കാണുമ്പോഴേ എനിക്ക് വിഷമമുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. നീ എണീക്കടാ, നമുക്ക് വീട്ടിൽ പോകാടാ. 6 മണി കഴിയാതെ ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല. എനിക്ക് കാനഡയിൽ പോണം, അതിന് ക്യാഷ് വേണം, അതിനുള്ള പരിഹാര മാർഗമായത്. എടാ പിച്ചെടുത്ത 14 ലക്ഷം വരില്ലടാ, നിനക്ക് എന്നിട്ട് വിവരമില്ലേടാ, ബോധമില്ലേടാ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടൻ സംസാരിച്ച് സമയം കളയല്ലേ, അറിയാവുന്ന ആരെങ്കിലും കാണുന്നതിന് മുമ്പ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നോക്ക്, എങ്ങനെയെങ്കിലും പിടിച്ചെണീപ്പിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, വാടാ, രേവതി പറയുന്നത് കണ്ടില്ലേ, ബാ നീ ബാ, നമുക്ക് പോകാം, നമുക്ക് വണ്ടിയുണ്ട്, വണ്ടി കയറി പോകാം. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ സുധി അതൊന്നും മൈൻഡ് ചെയ്യാതെ അമ്മ വല്ലോം തരണേ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരും. സച്ചി എന്ത് ചെയ്തു? സച്ചി കയ്യിലിരുന്ന ആ പാത്രം എടുത്തൊരൊറ്റ അടി അടിച്ചു. അങ്ങനെ നമ്മുടെ സുധി ഞെട്ടിപ്പോയിട്ടോ. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ദേ ഇങ്ങനെയൊക്കെ ഒരു സ്വാമിജി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് സ്വാമിജി അല്ല, വേറെ ആരും കണ്ട. ദേ എൻ്റെ പൊന്നു സുധിയേട്ടാ അവിടെ നെണീക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയും കൂടെ ഒരു തരത്തില് ആ ഒരു വേഷമൊക്കെ ഇട്ടിരിക്കുന്ന സുധീനെ അവിടെ നിന്ന് പൊക്കി കാറ് കയറ്റുകയാണ്. അതിനിടയിലാണെങ്കിലുണ്ടല്ലോ നമ്മുടെ സച്ചി ചോദിച്ചു, എന്താടാ ഈ ഇട്ടേക്കുന്നത്, എന്ത് നാറ്റമാടാ? അത് പിന്നെ ഇത് വേറൊരു പിച്ചക്കാരന്റെ വേഷമാ. ഓ എന്തൊരു നാറ്റം, നിന്റെ ഡ്രസ്സ് എന്തി? അതെന്റെ പാർക്കിലെ കൂട്ടുകാരന്റെ കയ്യിൽ. ഓ അവൻ പറഞ്ഞു തന്നെ ഐഡിയ ആയിരിക്കൂലേ ഇത്. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് വണ്ടി കയറാന്ന് പറഞ്ഞുകൊണ്ട് വലിച്ച് വീണ്ടും കൊണ്ടുപോയി വണ്ടി കയറ്റി ഇരുത്തുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്രോദയം കാണിക്കുക. അങ്ങനെ ചന്ദ്രോദയത്ത് ചന്ദ്ര കോഫിയൊക്കെ ആയിട്ട് രവീന്ദ്രന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ സന്തോഷത്തിൽ ഒരു കോഫി കുടിക്കണമെന്ന് ഇപ്പം അങ്ങ് ആലോചിച്ചതേ ഉള്ളൂ എന്നൊക്കെ. അങ്ങനെ കോഫി കുടിക്കാൻ നേരത്ത് ഇച്ചിരി കടുപ്പം കൂടുതലാ, ചെറിയൊരു കയ്പുണ്ട്. അയ്യോ നിങ്ങളുടെ രേവതി മരുമകളുണ്ടാക്കിയ കോഫിയല്ലേ നിങ്ങൾക്ക് പിടിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഞാനുണ്ടാക്കിയ കോഫി കഴിക്കും അല്ലെങ്കിലും. അത് പിന്നെ കാപ്പിപ്പൊടി കൂടി പോയിട്ടല്ലേടി കഴിച്ചത്, അല്ലാതെ രേവതി ഉണ്ടാക്കാഞ്ഞിട്ടൊന്നും അല്ല. പഞ്ചസാര ഇടാത്തോണ്ടാ കഴിക്കുന്നതായിട്ട് തോന്നുന്നത്. അപ്പൊ കുറച്ച് പഞ്ചസാരയൊക്കെ ആവാ അല്ലേ? അതൊന്നും പറ്റത്തില്ല, നിങ്ങൾക്ക് വയസ്സായ കാര്യം നിങ്ങൾ മറന്നോ? അപ്പൊ നീ പഞ്ചസാര ഇട്ട് കുടിക്കുന്നത് നിനക്ക് വയസ്സായില്ലേ? എനിക്ക് വയസ്സായിരുന്നു? എനിക്ക് വയസ്സായിട്ടൊന്നുമില്ല. അയ്യോ നീ കണ്ണാടി പോയെന്ന് നോക്ക് നല്ലവണ്ണം, നിനക്ക് വയസ്സായോ ഇല്ലയോ എന്ന് അപ്പ അറിയാം. പിന്നെ ഞാൻ എന്നും കണ്ണാടി പോയി നോക്കാറുണ്ട്. ദേ നിങ്ങൾ കോഫി കുടിക്കുക. എടി കുടിക്കാൻ പറ്റണ്ടേ, ഇത് തൊണ്ടേന്ന് അങ്ങോട്ട് ഇറങ്ങുന്നില്ലെന്ന്. ഈ ഒരു സമയത്താണ് കേട്ടോ വെളിയിൽ കാറ് വന്ന് നിൽക്കുന്നത്. നമ്മുടെ സുധിയായിട്ട് രേവതി സച്ചിയും കൂടെ വരികയാണ്. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, കാറ് വന്ന് നിന്നതും നമ്മുടെ ചന്ദ്ര മീച്ചൊന്നും കാണിക്കുന്നില്ല കേട്ടോ. കാരണം വേറെ ആരുമല്ലല്ലോ, സച്ചിയല്ലേ. സച്ചിയാണ് അതിൽ നിന്ന് ഇറങ്ങിയത്, രേവതിയാണ് പിന്നെ അതിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ നമ്മുടെ സുധിയെ പതുക്കെ ഇറക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ സുധി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സത്യം പറഞ്ഞ സച്ചി രേവതി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചിയോട് രേവതി പറഞ്ഞു, അദ്ദേഹം ഇറങ്ങിയില്ലല്ലോ, അദ്ദേഹത്തിനെ പിടിച്ചിറക്കാൻ. അങ്ങനെ നമ്മുടെ സച്ചി എന്നിട്ട് പിച്ചക്കാരനായി സുധീനെ പിടിച്ചിറക്കിക്കൊണ്ട് വരികയാണ്. ഇതേ സമയത്ത് അകത്ത് നമ്മുടെ രവീന്ദ്രനും അതുപോലെ ചന്ദ്ര ഇരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്താ സുധി കാറിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നില്ല. അപ്പൊ സുധിയോട് പറയാ, എടാ നീ കാറിനകത്ത് നിന്ന് ഇറങ്ങി വാ, ദേ നിന്റെ ഈ കോലം കണ്ടിട്ടേ എനിക്ക് തന്നെ വിഷമാവുക, പിന്നെ എങ്ങനെയാ അച്ഛനും അമ്മയ്ക്ക് വിഷമാകാതിരിക്കുക, നീ ഇങ്ങോട്ട് ഇറങ്ങി വാടാന്ന് പറഞ്ഞുകൊണ്ട് ആ പിച്ച എടുത്ത വേഷത്തിൽ തന്നെയാട്ടോ നമ്മുടെ സച്ചി സുധീനെ കൊണ്ടുവരുന്നത്. പാൻറ്റും ഷർട്ടും ആണെങ്കിലും മറ്റേ പാർക്കിലെ കൂട്ടുകാരൻ്റെ കയ്യിലായതുകൊണ്ട് അത് ഇടാൻ പറ്റിയതുമില്ല. ഏതായാലും നമ്മുടെ ചന്ദ്ര കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചങ്ക് പൊടിയും ചന്ദ്രയുടെ, അത് ഉറപ്പായ കാര്യമാണ്. ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി അടിപൊളി വിശേഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ ചന്ദ്രയുടെ ആ ഒരു സങ്കടവും ചന്ദ്രയുടെ ആ ഒരു പരവേശവും ഒക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതിൽ കൂടുതലും നാണക്കേടും നമ്മുടെ ശ്രുതിക്ക് ഈ ഒരു വേഷത്തിൽ സുധീനെ കണ്ടതും. അപ്പം അതൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വിശേഷമാണ് ഇനി നാളെ നമ്മൾ കാണുന്നത്. നമ്മൾ ഉച്ചയ്ക്ക് പറയാനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്താണ് കേട്ടോ. അപ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നയനയുടെയും ആദർശിന്റെയും കഥ ഇതിന്റെ പുറകെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.